ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. കോർപ്പറേറ്റ് മുതലാളിത്ത മേലാള ലോബിയുടെ ചൂഷണ വ്യവസായ താൽപര്യം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അക്രമമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള മുസ്‌ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിതാ ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. ആശീർവദിക്കുക, ഈ സമരനിരയിൽ അണിനിരക്കുക പ്രിയമുള്ളവരെ. ഹജ്ജ് തീർത്ഥാടകരിൽ 70 ശതമാനത്തോളം ജനങ്ങളും ആശ്രയിക്കുന്ന കാലിക്കറ്റ് എയർപോർട്ടിനെ യാത്രക്കാർക്ക് സാമ്പത്തിക ചെലവ് വരുത്തി കരിപ്പൂരിനെ കൈയൊഴിക്കാനുള്ള കുൽസിത അജണ്ടകളെ പ്രതിരോധിച്ച് തോൽപ്പിക്കുക. കണ്ണൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളെക്കാൾ 79,000 രൂപ അധികം ഈടാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകിയ ടെൻഡർ പുനഃപരിശോധിക്കുക. കേരള മുസ്‌ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന എയർപോർട്ട് മാർച്ചിതാ ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു വരുന്നു. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, ഈ സമരനിരയിൽ അണിനിരക്കുക. കോഴിക്കോട് വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരിൽ നിന്ന് ഭീമമായ യാത്രാക്കൂലി ഈടാക്കി. കോഴിക്കോട് വിമാനത്താവളം വഴിയുള്ള ഹജ്ജ് തീർത്ഥാടകരിൽ നിന്നും ഭീമമായ യാത്രാക്കൂലി ഈടാക്കി പകൽ കൊള്ള നടത്താനുള്ള എയർ ഇന്ത്യയുടെ നീക്കങ്ങളെ ഗൗരവത്തോടെ കണ്ട് സർക്കാർ കണ്ണു തുറക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള മുസ്‌ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിതാ ഈ
الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على
വർഷങ്ങളായി വലിയ വിമാനങ്ങൾ സർവീസ് നടത്തുന്ന കരിപ്പൂർ എയർപോർട്ടിലെ വിമാന ചാർജ് ഇരട്ടിയിലധികമാക്കി അവഗണിക്കാനുള്ള ഗൂഢനീക്കത്തെ തിരിച്ചറിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള മുസ്‌ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ചിതാ ഈ വഴിത്താരയെ പ്രകമ്പനം കൊള്ളിച്ച് കടന്നു സ്വകാര്യ ലോബിയെ പ്രീണിപ്പിക്കാനും പ്രീതിപ്പെടുത്താനും ഹജ്ജ് തീർത്ഥാടകരുടെ കഴുത്ത് പിഴിഞ്ഞ് അതിക്രൂരമായ പിടിച്ചുപറിയായി എയർ ഇന്ത്യ ആസൂത്രണം ചെയ്തതാണ്. 27 കോടി.
പ്രതിഷേധിക്കും കട്ടായം. കൺകുളിർക്ക സ്വപ്നം കണ്ട, കൺകുളിർക്ക സ്വപ്നം കണ്ട നാണയങ്ങൾ ഒരുക്കിക്കൂട്ടി, നാണയങ്ങൾ ഒരുക്കിക്കൂട്ടി ഹജ്ജിനൊരുങ്ങും പാവങ്ങൾക്ക്, ഹജ്ജിനൊരുങ്ങും പാവങ്ങൾക്ക് ഇതാണ് നിങ്ങളുടെ സമ്മാനം, ഇതാണ് നിങ്ങളുടെ സമ്മാനം. പിൻവലിക്കൂ നിങ്ങളെ ടെൻഡർ, പിൻവലിക്കൂ നിങ്ങളെ ടെൻഡർ, പിൻവലിക്കൂ നിങ്ങളെ ടെൻഡർ, പിൻവലിക്കൂ എയർ ഇന്ത്യ, പിൻവലിക്കൂ എയർ ഇന്ത്യ. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.